Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
കൂത്താട്ടുകുളത്ത് നിന്ന് കഞ്ചാവ് ചെടി കണ്ടെത്തി. മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള ചെടിയാണ് എം സി റോഡിൽ ടൗൺ തോടിന് സമീപത്ത് നിന്നും കണ്ടെത്തിയത്.
എക്സൈസ് ഇന്റലിജൻസ് സ്പെഷ്യൽ സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂത്താട്ടുകുളം എം സി റോഡിൽ ടൗൺ തോടിന് സമീപത്ത് നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി. മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള ചെടിയാണ് കണ്ടെത്തിയത്. പിറവം Excise Range Officer A S Jayan, Excise Preventive Officer K M Roby, Jayadevan A K, Dhanesh, Ajith K K എന്നിവർ അടങ്ങിയ എക്സൈസ് സംഘമാണ് കഞ്ചാവ് ചെടി കണ്ടെടുത്തത്. പിടിച്ചെടുത്ത കഞ്ചാവ് ചെടി കോടതിയിൽ ഹാജരാക്കുമെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.